Thiruvananthapuram പതിനഞ്ചിലധികം മോഷണക്കേസുകളിൽ പ്രതികളായ ദമ്പതികൾ പിടിയിൽ. ഇടുക്കി സ്വദേശി രാജേഷ്, ഭാര്യ രേഖ എന്നിവരെയാണ് വട്ടപ്പാറ പോലീസ് ബീമാപള്ളിയിൽ നിന്ന് പിടികൂടിയത്. അൻപതോളം മോഷണക്കേസിലെ പ്രതിയായ ഇവരുടെ സഹായിക്കായി അന്വേഷണം തുടരുന്നു.
പുതിയ മോഷണം നടത്താറാകുമ്പോൾ രാജേഷും ഭാര്യ രേഖയും ഇടുക്കിയിൽ നിന്ന് തിരുവനന്തപുരത്തെത്തും. വാടക വീട്ടിൽ കഴിഞ്ഞാണ് ദമ്പതികൾ കവർച്ച ആസൂത്രണം ചെയ്തത്. രാജേഷും സുഹൃത്തായ വട്ടിയൂർക്കാവ് സ്വദേശി കൊപ്ര ബിജുവും ചേർന്ന് ബൈക്കിൽ കറങ്ങി വീടുകൾ കണ്ടുവയ്ക്കും. പുലർച്ചെയോടെയാണ് പൂട്ടിയിട്ടിരിക്കുന്ന വീടുകൾ കുത്തിത്തുറന്ന് മോഷണം നടത്തുക. പിന്നീട് മോഷ്ടിച്ച മുതലുകൾ രേഖയ്ക്ക് കൈമാറും. സാധനങ്ങൾ വിവിധയിടങ്ങളിലെത്തിച്ച് വിൽപ്പന നടത്തി പണം പങ്കിട്ട് ഇടുക്കിയിലേക്ക് മടങ്ങുകയാണ് രീതി. കഴിഞ്ഞ ഇരുപത്തിയേഴിന് വട്ടപ്പാറ പോലീസ് സ്റ്റേഷൻ പരിധിയിലെ രണ്ട് വീടുകളിൽ സംഘം കവർച്ച നടത്തിയിരുന്നു. ആദ്യ വീട്ടിൽ നിന്ന് ഇരുപത്തി അയ്യായിരം രൂപയും മൊബൈൽ ഫോണുമാണ് മോഷ്ടിച്ചത്. ഈ കേസിൽ അന്വേഷണം നടക്കുന്നതിനിടയിലാണ് ബീമാപള്ളിയിലെ വാടക വീട്ടിൽ നിന്നും ഇരുവരെയും അറസ്റ്റ് ചെയ്തത്. പോത്തൻകോട്, അരുവിക്കര, പാലോട്, വട്ടിയൂർക്കാവ് പോലീസ് സ്റ്റേഷൻ പരിധിയിൽ സമീപകാലത്ത് നടന്ന മോഷണങ്ങളിൽ ഉൾപ്പെട്ട ആളാണ് കൊപ്ര ബിജു. ഇയാൾക്കെതിരെ വിവിധ സ്റ്റേഷൻ പരിധികളിലായി അൻപതിലധികം മോഷണ കേസുകളുണ്ട്. ജയിൽ ശിക്ഷ അനുഭവിക്കുമ്പോഴാണ് ബിജുവും രാജേഷും സൗഹൃദത്തിലാകുന്നത്. പിന്നീട് ഇരുവരും ഒന്നിച്ചായിരുന്നു മോഷണങ്ങൾ നടത്തിയതെന്നും പോലീസ് പറയുന്നു. Reporter, Thiruvananthapuram.